വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ചരിത്ര വിജയം നേടിയ ഷാഫി പറമ്പിൽ എംപി തന്റെ വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച പ്രവാസികളോട് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി യുഎഇയിൽ എത്തിച്ചേരുകയാണ്. അബുദാബിയിലും ഷാർജയിലുമാണ് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ നടക്കുന്ന സ്വീകരണ പരിപാടിക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് പ്രവർത്തകന്മാർ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിന്റെ സ്വാഗത സംഘം മീറ്റിംഗിൽ പ്രവർത്തകർക്കൊപ്പമാണ് ഇപ്പോഴുള്ളത്. വളരെ ആവേശകരമായ ഒരു സ്വീകരണ പരിപാടിക്കാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ സാക്ഷ്യം വഹിക്കുന്നത്.
നിങ്ങൾക്കെല്ലാം അറിയാം, ഇലക്ഷന് തൊട്ട് മുമ്പ് ഷാഫി ഇവിടെ വിസിറ്റ് ചെയ്തിരുന്നു. ഷാഫി പറമ്പിലിന് നൽകിയ സ്വീകരണം ഒരു പക്ഷേ പ്രവാസ ലോകത്തിലെ ഏറ്റവും വലിയ സ്വീകരണമാണ്. അന്ന് വടകര നിയോജകമണ്ഡലം നേതാക്കന്മാരും പ്രവർത്തകരും യുഡിഎഫിന്റെ പ്രവർത്തകരും നൽകിയത്. അതൊരിക്കൽ കൂടി ആവർത്തിക്കാൻ പോവുകയാണ്. ഞങ്ങളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് യുഎഇയിലെത്തിയ ഷാഫി പറമ്പിലിന് ഷാർജ നൽകിയത് രാജകീയ വരവേൽപ്പായിരുന്നു. വടകരയിൽ ഉജ്ജ്വല വിജയം നേടി പാർലമെന്റിലെത്തിയ ഷാഫി പറമ്പിൽ തന്റെ കന്നി പ്രസംഗത്തിൽ തന്നെ പ്രവാസികളോട് നൽകിയ വാക്ക് പാലിച്ചു. പ്രവാസിയുടെ കഴുത്ത് ഞെരിക്കുന്ന വിമാനയാത്രാ നിരക്കിനെതിരെ പാർലമെന്റിൽ ശ്രദ്ധേയമായ പ്രഭാഷണം. വിഷയം വളരെ ഗൗരവത്തിൽ പരിശോധിക്കുമെന്നും പരിഹാരം കാണുമെന്നും വ്യോമയാന മന്ത്രിയുടെ ഉറപ്പ്. പ്രവാസികളുടെ പ്രതീക്ഷകൾക്കൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട എംപിക്ക് ഊഷ്മളമായ വരവേൽപ്പിനൊരുങ്ങുകയാണ് യുഎഇ.
പ്രിയപ്പെട്ടവരെ, വടകരയുടെ നായകൻ ഷാഫി പറമ്പിൽ എംപി പ്രവാസി വോട്ടർമാർക്ക് നന്ദി പറയാൻ വേണ്ടി ഈ വരുന്ന 22-ാം തീയതി വടകര യുഡിഎഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ സ്വീകരണ പരിപാടി ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഒരുക്കുകയാണ്. 22-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കേവലം 2 ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എല്ലാവരും ഇതിന്റെ പ്രചാരകരായിട്ട് മാറി ആ വടകരയുടെ ആ നായകനെ വലിയൊരു വരവേൽപ്പ്, രാജകീയ വരവേൽപ്പ് നൽകാൻ വേണ്ടിയിട്ട് ഇവിടെ ഷാർജ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
പരിപാടിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി Indian association president Nisar Thalangara, UDF UAE coordination committee chairman K P Muhammad, general convener Iqbal Chekyad തുടങ്ങിയവർ അറിയിച്ചു. ഷാഫി പറമ്പിലിനൊപ്പം DCC president advocate K Praveen Kumar, മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള തുടങ്ങി യുഡിഎഫിന്റെ മുതിർന്ന നേതാക്കൾ സംബന്ധിക്കും. കോർഡിനേഷൻ മീറ്റിംഗിൽ കെഎംസിസി, ഇൻകാസ്, ആർഎംപി തുടങ്ങിയവയുടെ മുതിർന്ന നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. News desk, Media Vision.